ഹലോ, എന്താ പരിപാടി? അമ്മാമ്മയും മോനും കൂടി കിച്ചണിൽ ഇന്ന്.
ആ മോനിപ്പൊ കയറിയതാണ്,
കുഴക്കട്ടയാക്കണം.
ഏ അപ്പൊ ഇന്ന് അമ്മാമ്മയും മോനും കൂടി സ്പെഷ്യൽ ആക്കാൻ പോയിന്ന് കഴിഞ്ഞു അമ്മേ
അമ്മമ്മേല് നേരത്തെ ഉണ്ട്.
കഴിഞ്ഞു.
എടുത്തതാ.
അതാ ഇതിൽ കാണുന്നുണ്ടല്ലോ.
ആ, ഇന്നത്തെ ഇന്നത്തെ നൈറ്റ് ആ
ഇന്നത്തെ പരിപാടി കൊയക്കട്ട വിത്ത് ചിക്കൻ കറി.
ആ
ആ, അപ്പൊ അതാണ് ആക്കാൻ പോകുന്നത്.
ആഹാ, അന്തസ് എന്ന് പറയാൻ പോയതല്ലേ മണിക്കുട്ട? കൊയക്കട്ട,
അതെ, കുഴക്കട്ടയും ചിക്കൻ കറി.
ഏ, കൊയക്കട്ടയും ചിക്കൻ കറിയാ. കൊയക്കട്ട നമ്മൾ ആക്കലേ ഇല്ല അല്ലേ അമ്മേ? ഇന്നെന്നാണ് അല്ലേ നമ്മൾ
ഇന്ന് പെട്ടെന്ന് നോക്ക്, ഇന്ന്
ഇല്ല, എന്നാണ് ആക്കണ്ടേ എന്നാ ആക്കണ്ടേ വെച്ചു.
ആ
ഞാൻ
പെട്ടെന്ന് അമ്മേന്റെ തലയിൽ ഒരു
ആ
ഞാൻ
ബൾബ് കത്തി.
എന്നാ ആ
മൂന്ന് ബൾബുണ്ട്, അതിൽ നിന്ന് ഒന്ന് ഇന്ന് കത്തി.
ആ
ഞാൻ പറഞ്ഞു സിമ്പിളായിട്ട് നമുക്ക് കൊയക്കട്ടയാക്കിയത്.
ആ
അല്ല,
ഞാനത് പകുതി ഉരുട്ടി വെച്ചിട്ട് പോയത്. ഞാൻ
ഓ എത്തി
ബാക്കി തേച്ച് ഞാൻ
അതിന്റെ ഇടക്ക് പറഞ്ഞു ചിക്കൻ മേടിക്കാൻ പോവാ പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ ചിക്കൻ മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ
ഉം.
ഞാൻ പറഞ്ഞു ചിക്കൻ,
ഇന്ന് അമ്മൂരെ വീഡിയോ കാണുമ്പോൾ ഒരു കൊഴക്കട്ടേന്റെ കാണുന്നു.
ആ അപ്പൊ അമ്മ കൊയക്കട്ട ആക്കിണ്ടായിരുന്ന?
അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും അമ്മ ഒരു കൊഴക്കട്ടേന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. രാവിലെ എന്താക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോ ആണ് കൊഴക്കട്ടയാക്കാൻ തോന്നിയത് പറഞ്ഞു.
ഏ
അപ്പൊ ഞാൻ വെച്ച് ഇവിടെ അപ്പൊ നോക്കുമ്പോഴത്തേക്ക് പൊടിയുണ്ട്.
ഇതൊക്കെ കൊയക്കട്ട
അതുകൊണ്ട്
അമ്മയമ്മ രാവിലെ നമ്മള് രാത്രി എന്താ ആക്കാൻ വെച്ച് നോക്കിക്കുമ്പോ
കൊയക്കട്ടയിലുണ്ട.
കൊഴക്കട്ടയാക്കണമെന്നേ ഉദ്ദേശം ഉണ്ടായില്ലേ.
ആ
പിന്നെന്ന് വെച്ചാ ഇന്ന് വേറെ മീൻ കിട്ടിയില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ വെച്ചാ ഏതായാലും ചിക്കനും കൂടെ മേടിച്ചു കഴിഞ്ഞാല്
ഞായറാഴ്ച പൊതുവെ നമ്മളിവിടെ മീൻ
മീൻ കിട്ടിയിട്ട, ചെമ്മീൻ
അതെ
കുറവാന്നല്ലേ?
കിട്ടിയിട്ട.
കൊഴക്കട്ടയും പോയി കഴിഞ്ഞാ കിട്ടും, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാ കിട്ടും.
ആ ഉം.
പക്ഷെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും
അതുകൊണ്ട് അമ്മയും കൂടി അമ്മയും കൂടി മല്ലേ കൊയക്കട്ട.
ഞാൻ പറഞ്ഞു ചിക്കൻ മേടിച്ചോ, കുഴക്കട്ട കുഴക്കട്ട മോള് പറഞ്ഞു കുഴക്കട്ട.
ആ ആ ചിക്കൻ ചിക്കൻ മേടിച്ച അമ്മേന്റെ ചിക്കൻ കറി അത് പ്രിയന്റെയാ?
അല്ല, ഞാൻ
നോ,
ഏ
നിങ്ങളെ ചിക്കൻ കറി,
അച്ഛന്റെ ചിക്കൻ,
അച്ഛൻ അച്ഛനാ ചിക്കൻ ആക്കണ്ടല്ലേ?
അച്ഛൻ്റെ ചിക്കൻ കറി.
അച്ഛന്റെ ചിക്കൻ ഉണ്ടല്ല, ഒരു ഗുണം ഉണ്ടാവൂല എന്ന് ഞാൻ പറയൂല.
ആ പറ. കുറച്ചും കൂടി കൂടി പോത്തി പറ. ഏ പോത്തി പറ പോത്തി പറ.
പണ്ടില്ലേ
എന്റെ ചിക്കൻ എന്ന്
ഉം.
അച്ഛന്റെ ചിക്കൻ ഇല്ലേ,
പറഞ്ഞാ നോക്കിയേ,
ഉം.
പണ്ട് നമുക്ക് ദുബായിൽ നിന്ന് വരുമ്പോ തന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഉം. ആ ഇപ്പോ ഇപ്പോ
ആ.
ഇപ്പം പറയണ അച്ഛൻ ഒരു ചാറെടുത്ത് നക്കിയ അതിന്റെ ഫേനാവും.
ഇപ്പോ നല്ല
അത്രക്ക് മുക്കിയ പോരെ?
ഉം, മതിയാ, അത്ര മതി അത്ര മതി. അത് അധികമായിട്ടുണ്ടെ പിന്നെ അങ്ങ് വാർപ്പെല്ലാം പൊളന്നങ്ങ് മുകളിലേക്ക് പോകുമല്ലേ മേ?
കൂട്ടിയാലെന്താണ്
അധികം പൊക്കണ്ടെന്ന്. എന്നാ അമ്മ എന്താ പറയുന്നത്? എന്നാ അമ്മേ പറ.
ഇല്ല പറഞ്ഞതില്ലേ, ഇങ്ങനെ എന്തോ നക്കി അങ്ങനെ പറയാൻ പാടില്ല.
ആ
കൂട്ടിയാൽ കൂട്ടുക അങ്ങനെ അത് പറയാൻ പാടില്ല.
ആ അങ്ങനെ കൂട്ടിയാലെന്നേ പറയാൻ പാടുള്ളൂ. ആ അത് കണ്ട കണ്ട അമ്മമ്മ പഠിപ്പിച്ചിരിക്കുന്നു.
ഇങ്ങനെ ആക്കിയതാ.
അല്ല ചാറ് തൊട്ട് അത് ഓരോരു നാട്ടിൽ പറയുന്നതാണ്. ചാറ് തൊട്ട് നക്കിയാലേന്നില്ലേ?
അല്ല, അതല്ല, അതിന് പറയുമ്പോഴും ഇതാവുമെന്ന് വിചാരിച്ച് പറഞ്ഞു.
ഇല്ല ഇപ്പൊ അതിലൊന്നുമില്ല, ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
പിന്നെ
അതിപ്പോ ആ എങ്ങനെയാന്ന് ചാറ് കൂട്ടിയാലല്ലേ
എന്നാ മാമ പറഞ്ഞേ?
ആ
അങ്ങനെ പറയാൻ പാടുള്ളൂ എന്ന് അമ്മമ്മ പറഞ്ഞു കൊടുത്തു.
ഇടുന്ന് പറഞ്ഞു കഴിഞ്ഞാല് നവാസ് പോയി ചിക്കൻ കറിയും കൂട്ടിയിട്ട് പോകും.
നോക്കിയേ, ഇതാ ഇപ്പൊ ഇതിന് ഉള്ളിലേക്ക് പോയിന്നറിയാ.
ഉം.
ഇതാ ഒരു ഗ്രാമിൽ ലിപ്സ്റ്റിക് എടുത്ത് തേച്ച് നല്ല മണമുണ്ട്. വീടിന്റെ അല്ല,
ഒരു
പൗഡർ ഒന്നും ഇട്ടിട്ടില്ല.
വീടിന്റെ കാറിലേക്ക് മാത്രം ഇരിക്കുന്നതാണ്.
ആ
ഒരു ഗ്രാമിൽ ലിപ്സ്റ്റിക് ഉണ്ട്.
അതൊന്നല്ല, ഞാൻ പോയിട്ട് ഞാനും സിനാനും പോയിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിക്കും.
ഏ.
എന്നിട്ട് അപ്പോഴത്തേക്ക് ചിക്കനും മേടിച്ചിട്ട് തിരിച്ചു.
അതിനാണ് ഇപ്പൊ ഒരു ഗ്രാം ലിഫ്റ്റ് കിട്ടുന്നത് അല്ലേ?
മേത് വരുന്നുണ്ടാ?
Not one gram, that is two gram.
ആ ടു ഗ്രാം.
പിന്നെ വേറൊരു കാര്യേ, ഞാനും ശ്രീനാട്ടിനും ഒരുമിച്ച് പോകുമ്പോ മേത് വീട്ടിൽ നിന്ന് വരൂല. മേത് വരുന്നുണ്ടാ? അതെന്താ കാരണം?
മേതുട്ടി എന്തേ?
അതാ എനിക്ക് വണ്ടിയിലാണെങ്കിൽ എന്നെ പഠിപ്പിക്കൂലല്ല.
ആ
ആ അതെന്താന്നറിയ, നമ്മള് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ടി വിയോ ഫോണോ കാണാം.
അതൊന്നല്ല ഗൈസ്,
കുറച്ചേരം വേണം.
അതെ,
നമ്മളില്ലേ പാവ, നമ്മൾ അങ്ങനത്തെ സാധനം, നമ്മൾ കുറച്ച് അച്ചടക്കൂല കുട്ടികളാണ്. അതുകൊണ്ട് ഫോണ് അങ്ങനത്തെ വീട്ടിലാണിത്
പേടിയാ നിന്റെ അച്ചടക്കം.
ഇവ ചെവി പിടിച്ചോ പ്രിയ, ചെവി പിടിച്ചോ.
ഏതാ നിന്റെ അച്ചടക്കം?
ഓന്റെ ചെവി പിടിക്കേണ്ട സമയായി.
ഒട്ടും ഇഷ്ടല്ല.
പിന്നെ എന്താ ഇഷ്ടം
നമുക്ക്
പഠിക്കുന്നത്.
അമ്മാമ്മേ? എന്നാണ് നമ്മളിപ്പോ ഇടുന്ന രണ്ടാളിപ്പോ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ?
പോയാൽ അവർക്ക് ടി വി കാണണം, അല്ലെങ്കിൽ ഫോൺ കിട്ടണം.
അതല്ലേ?
ഇല്ല അമ്മമ്മ.
അതിന് ഫോൺ അധികം ഉപയോഗിക്കാത്ത വ്യക്തി ഞാനേ ഉള്ളൂ.
അതെ.
ഒരു
നോ, that is
പക്ഷെ അല്ല, അമ്മാമ്മ മുന്നേ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ അമ്മാമ്മക്ക് ഫോൺ വാങ്ങി
ഇപ്പം അമ്മമ്മേനെ കാണൂല രാത്രിയാകുമ്പോ. അപ്പൊ അമ്മമ്മ ഉണ്ടാവും ഈ ഫോൺ എടുത്തിട്ട് വാതിലടച്ച്
വാതിലടച്ചിട്ട്.
അതല്ല, കുട്ടികളെ പാട്ടില്ലേ, കണ്ടോ കണ്ണിനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു.
കാണൂലേ.
എടാ, അത് വേറെ.
എന്റെ പാടത്തിലെ പാട്ടാണ്.
കുഞ്ഞു മക്കളെ പാട്ട് കേൾക്കാൻ എന്ത് രസമാണ്.
അതുകൊണ്ട് എന്നാ എന്റെ പാട്ട്
ആ
നമുക്കോ പാടാൻ പറ്റൂല.
കേൾക്കണോ? അല്ല, ഇവിടെ ഞാനുണ്ട് പാട്ട് പാടാം. ഒരു കുഞ്ഞു മകൻ മകനായിട്ട്. അപ്പൊ എന്റെ പാട്ട് കേട്ടോ, പാടിത്തരാം.
അന്നാ പാടുന്നില്ലല്ലോ. ആ.
കടലമ്മ കരഞ്ഞല്ലേ വെച്ചത് കണ്ണി.
ഇതന്നെ.
മതി, ഇനി ഇവന്റെ അധികം കേൾക്കണ്ട.
അപ്പൊ നമുക്ക് പോവാം.
നമ്മൾ ഏതായാലും ഇവന്റെ ആ കാണാൻ
ഇനി താത്ത
എടാ പോരാ, ഒരു പാട്ട് തേച്ചും കെട്ടിട്ട് പോ.
നവ- നീ പറഞ്ഞ പോലെ നവാസ് വഴി അട അടച്ചു വെക്കും. നീ വരുന്നാ? നീ വരുന്നുണ്ടോ ചോട്ടെ? ഏ
നീ വരുന്നുണ്ടാ മണി?
ഞാൻ പോയില്ല.
മൂന്നുണ്ടോ അല്ലേ? അതപ്പോ നമ്മ വരുന്നേ.
അപ്പൊ വേഗം വിട്ടോ.
പൈസ എടുക്കാൻ പറ്റും.
അപ്പൊ നമ്മള് പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴേക്കിതാ
ഇനി പേരിനൊക്കെ കണ്ണാണല്ലോ.
അമ്മ കാടും കൊണ്ട് വന്നു.
അമ്മ എന്തെല്ലോ ബാങ്ക് കാർഡെല്ലായിട്ട് ഇതാ. അമ്മേ ഒരുപാട്, അമ്മ
അതായത് പേരില്ലേ?
നോക്കട്ടെ,
ഒരുപാടുണ്ട് അമ്മേ.
ഏ ഇല്ല, എന്റെ കാർഡല്ലേ, എന്റെ കാർഡല്ലേ എടുത്ത് തന്നത്?
ഇതില് പേരില്ല. അല്ല, ഇതില് പേരില്ല,
ഏ പിന്നെ ഓർത്തു അല്ല, അത് ഓർത്തു വന്നാല്
അമ്മേനെ അമ്മക്ക് കാർഡിന്ന് കുറച്ച് പൈസ എടുക്കണം എന്ന് പറഞ്ഞു. അമ്മേന്റെ കാർഡ് കാണുന്നില്ല എന്നല്ലോ.
ഇതില് പേരില്ല.
പേര് മാഞ്ഞതൊന്നല്ലല്ലോ.
അല്ല
അങ്ങനെ മായൊന്നുമില്ല.
നിങ്ങൾ ഓർത്തു തന്നെ.
ഏതായാലും നിന്റെ കൈമലായിട്ടുണ്ടാവുക
ഗ്ലോബൽ
അമ്മോ മണി, അച്ഛന്റെ നിങ്ങളെ പേഴ്സ് എവിടെയില്ലേ?
നിങ്ങളെ കയ്യിലുണ്ടോ? അതന്നെ.
അമ്മപ്പ.
മുന്നേ എടുത്തിട്ടുണ്ടായിനെ, ഇനിയിപ്പൊ മാറിപ്പോയോന്നറിയില്ല.
ഞാനുണ്ട്, ഞാൻ വരുന്നുണ്ട്.
നീ വരുന്നാ?
തന്നെ പൈസ തന്നതാണ്.
ഇല്ല,
അയ്യോ അയ്യോ,
വയറ് കുറച്ച് പൊന്തിയിട്ടുണ്ട്.
കുറച്ച് വയറില്ലേ? ആ
എടാ അച്ഛന്റെ പേഴ്സ് കൊടുത്തുവനി
ഇല്ല, ഇതെന്നെ അമ്മ അച്ഛൻ തന്നതാണ് തന്നെ തന്നത്.
എല്ലും കൂട്ടായി കഴിഞ്ഞാ പിന്നെന്താ കാര്യമില്ലത്, വീണു പോവില്ലേ?
വണ്ടിയിലുണ്ടോക്കാൻ പറ.
അല്ല, പേരുണ്ടാവുന്നില്ലേ?
അതാ ഒരുത്തൻ വരുന്നുണ്ട്. മസിൽ എല്ലും കൂട്ടിൻ്റെയും ബോഡിയും കാര്യം ഓ മസിൽ ഇങ്ങനെ പിടിച്ചിട്ടാ വരല്.
അല്ല, എനിക്ക് തന്നത് കാണുന്നില്ല.
അയ്യേ ഏതോട്ടി
അത് നമ്മൾ സിക്സ് പാക്ക് ആമക്ക്
ഇയാളെ പേഴ്സ് കാണാതെ
എക്സസൈസ് ചെയ്തിട്ട് എനിക്ക് സിക്സ് പാക്ക്.
അല്ല.
കൊടുത്തു. നിങ്ങളെ പേഴ്സ് ഉണ്ടെങ്കിലേ അത് കിട്ടൂല. പേഴ്സ് കൊടുത്തു.
അതെ, എൻ്റെ പേഴ്സ് എൻ്റെ എൻ്റെ പോക്കറ്റിൻ്റെ ബാക്കിലുണ്ട്.
ഓ എന്നിട്ട് ഞാൻ ആടെ ഫുള്ള് പോയി തപ്പേന്ന്.
ഞാൻ ഇപ്പൊ ഒരു സംഭവം കാണിച്ചു കാണിച്ചു തരാം. ഇതാ അടുക്കേ ചെലപ്പോ വർക്കൗട്ട് ആവും.
ഇങ്ങനെ മാറുന്ന ഞാൻ പിന്നെ എടുത്തിട്ടൊന്നുമില്ല, അന്ന് എടുത്തു കൊടുത്തത്.
എടാ തല ഉളുക്കി പോടാ. എടാ മണി, പ്രിയ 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 ഓനെ ഓനെ പിടിച്ചേ. എടാ ഇങ്ങനെയൊന്നും കളിക്കാൻ പാടില്ല കേട്ടാ, തല ഉളുക്കി പോവും.
ഞാൻ കട്ടുമെന്നാക്കുന്നയാ.
അതെയാ, അത് അതുപോലെ ഇടിയൊക്കെ ചിലപ്പം
അതുകൊണ്ട് ഇപ്പം ഒന്ന് പരിശീലനം ഞാൻ നോക്കിയതാണ്.
തല ഉളുക്കി പോയാൽ നല്ല പരിശീലനം ആയേനെ. ഇത് അമ്മേൻ്റെ കാർഡ് കാണുന്നില്ല, ഇപ്പൊ കാർഡ് തപ്പിക്കൊണ്ടേ ഇല്ലത്.
അമ്മയുടെ തപ്പ ആ കിട്ടി.
അമ്മമ്മ നന്നായിരിക്കും ഇതാക്കുന്നുണ്ട്.
അതെന്റെ കാർഡാണ്.
അത് ഓർത്തു വന്നാ ഇല്ല.
കാട് കളഞ്ഞു പോയാല്.
അമ്മാമ്മേന്റെ കാർഡ് കാണാനില്ല, പൈസ ഇന്ന് എടുക്കണം എന്നല്ല പറഞ്ഞേ.
അങ്ങനെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മേതൂട്ടിനും മണിക്കൂട്ടിനെല്ലാം കൂട്ടാ വാന്നെല്ലാം മറ്റു വിളിച്ചിനല്ലേ. പക്ഷെ എന്നാന്ന്
അതെ, അവരെ കൂട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല.
ശരിയാവൂല, അവരാരും വന്നില്ല.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും വന്നിട്ടില്ല.
അതെ
ചിലച്ചാൽ നമ്മൾ ഞാനും പ്രിയും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അവരെ കാര്യങ്ങൾ അവർക്ക് നടക്കുള്ളൂ.
അതെ
എന്നുവെച്ചാൽ ഒന്നിക്കലും ടി വിയോ മൊബൈലോ എടുത്ത് നോക്കണമെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കും ഇന്നവര്, അല്ലേ?
മാത്രം നിക്കുന്നയാന്ന്. അതെ.
ഇനി ഇപ്പം ആദ്യം ആദ്യമല്ലേ ഇവര് നമ്മളെവിടെയെങ്കിലും പുറത്തിറക്കുമ്പോൾ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ.
ആ ഇപ്പൊ
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് വരുന്നില്ല രണ്ടാളും.
രണ്ടാളും വരുന്നില്ല കേട്ടാ. അതിന് ഒരാളെ പറയണ്ട. ഞാൻ എന്നിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുന്നോണ്ട് മണിക്കുട്ടൻ റെഡി ആയിട്ട് പോയേ.
അവര് വണ്ടി
പിന്നെ എന്താക്കി, പിന്നെ രണ്ടാളും വന്നില്ല. ഇപ്പൊ ഇങ്ങനത്തെ റോഡായോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാന്നല്ലേ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഞാൻ പറയുന്നത്.
മറ്റ് നമ്മൾ കേറി കഴിഞ്ഞാടും നമ്മളെ ചിക്കൻ കട എത്തി.
ആ എന്നുവെച്ചാൽ ഈ ഇപ്പൊ ഈ റോഡിൽ ഈ റോഡിൽ വളക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇത് സൂക്ഷിച്ചിട്ട് വേണം നോക്കാൻ.
ഇതിപ്പം കുറച്ച് ദൂരം വന്ന് റിട്ടേൺ അടിച്ചിട്ട് വേണം. ഉം. അതെ. ഉം അടുത്താണ് ചിക്കൻ കട, നമ്മളെ അടുത്താണ്. പക്ഷേങ്കില് എത്തണമെങ്കി ഇപ്പം കൊറേ വളഞ്ഞു പിടിച്ചിട്ട് വേണം.
കുറഞ്ഞ് വളഞ്ഞ് പിടി you turn എടുക്കണമെങ്കിൽ അങ്ങനെ അടുത്താണ്, പക്ഷെ വളഞ്ഞെടുത്ത് തിരിച്ച് വളച്ച് വളച്ച് വെച്ചാ എന്തല്ല പറയുന്നത്, തിരിച്ച് വളച്ച് വരേണ്ടി വരും.
അതെ, വളഞ്ഞെടുത്തിട്ട് വേണം. അപ്പൊ നമ്മളെ ഒന്നും തിരിയുന്നില്ല സിദ്ധാർത്ഥിന്.
ഒന്ന്
ഏതായാലും നമുക്ക് ഞാൻ ആടെ ഇറങ്ങാം.
അപ്പൊ നമ്മളങ്ങനെ നവാസ് വൈൻ്റെ ചിക്കൻ കടയിൽ എത്തി ഗായ്സ്. അയാൾ അടച്ച് പൂട്ടി പോയോന്നറിയില്ല.
അതെ, ഇല്ല അടച്ചു.
അയാൾ ആ അടിച്ച് താട്ട് ഷട്ടർ താത്തു ഷട്ടർ താത്തു നിന്നെ വേണ്ടിയിട്ട് കാത്തിക്കുന്നു ഷട്ടർ.
ഇതാ ഷട്ടർ താത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞോണ്ട് ഇനിയിപ്പൊ അയാളെ ചീത്തയും വാങ്ങിച്ചിട്ട് വരാം.
ആ അങ്ങനെ ചിക്കനും മേടിച്ച് വന്നു അല്ലേ?
ഞാൻ പോയിട്ട് വരാം. ചിക്കൻ ബേക്കിൽ വെച്ചു, ചിക്കനും മേടിച്ചിട്ട് വന്നു.
അപ്പം നമ്മൾ വിളിച്ച് പറഞ്ഞതുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചു അല്ലേ?
വിളിച്ചു പറഞ്ഞോണ്ട് വേഗം അടക്കേണ്ടതായിരുന്നു. നേരത്തെ നമ്മൾ വിളിക്കുന്ന സമയത്തെ അടക്കാൻ തന്നെയാന്ന്.
ഷട്ടറിൽ ഏതായാലും മുക്കാ ഭാഗത്തോളം ഷട്ടർ താത്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇനി ആരും വരണ്ട വെച്ചിട്ടായിരിക്കും.
എന്തെങ്കിലും എന്ന് എന്തെങ്കിലും പറഞ്ഞാ?
ഇല്ല, കുറച്ച് നാളായാലും കാണാത്ത പറഞ്ഞു. ഞങ്ങള് നമ്മൾ ആടിയുണ്ട് ഒരു ചിക്കൻ കട തുടങ്ങിയിട്ട് അടുത്തില്ലേ, അതുകൊണ്ട് ഇനി ഇടക്കടന്ന് മേടിച്ചു. എനിക്കാണ് ഓണത്തിന് വേണ്ടിട്ടല്ലോ. ഓണം നമുക്ക് ഇപ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, അനിയന്റെ അടുത്തല്ലേ.
അതാ നമ്മൾ ഓണത്തിന് വേണ്ടി ഉണ്ടായില്ല പറഞ്ഞ പോലെ ബീവിൻ്റെ അടുത്ത് അനിയൻ്റെ അടുത്താ.
അപ്പൊ നമ്മള് ഇടക്കാലത്ത് എപ്പോഴും വരുന്നതാണ്.
അതെ അതെ
അതുകൊണ്ട് കുറച്ച് കാണാണ്ടിരിക്കുമ്പോ അവര് ചോദിച്ചല്ലോ.
അതെ അതെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി തിരിക്കുവാണ്.
ഇനി നേരെ വീട്ടിൽ പോവാ അല്ലേ?
എന്നാ ക്യാമറ പിടിച്ചോളൂ. അങ്ങനെ നമ്മൾ ചിക്കനും വാങ്ങി നേരെ വീട്ടിലേക്ക് എത്തി.
ചായ മേടിച്ചു തരാൻ നേരം മറ്റു കൂട്ടിയിട്ട് പോയതാണ്.
എന്നാ മമ്മി, നമ്മളൊരു ചായയെല്ലാം കുടിച്ച് വരാണ്ട് വെച്ചിട്ട് നിന്നതാണ് മമ്മി.
ചായ ഇങ്ങ്
അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തീരുമാനിച്ച ചായ ഒന്നും വേണ്ട, വീട്ടിൽ പോയിട്ടല്ലേ എന്നാന്ന്.
ചായ ഇല്ല. ചായ എന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാൻ വന്നേ, ചായ കിട്ടിയിട്ട.
പിന്നെ അവിടെ നിന്നിട്ടില്ല, നേരെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ കുട്ടികളുടെ വീടിയല്ലേ, അതുകൊണ്ട് നമ്മൾ വെച്ചു നേരെ ഇങ്ങോട്ടേക്ക് വന്നു. എന്നാ കയറിക്കോ വേഗം ആക്ക്.
ആക്കണ്ടേ, ആലോചിക്കുമ്പോ ക്ഷീണം വരുന്നു. നിങ്ങളാക്കിക്കോ.
കണ്ട, ഇതിപ്പോ നമ്മുടെ ബാക്കിയില്ലേ ഇവരെ പരിപാടി കാണിച്ചു തരാം. നമ്മൾ എന്തിനാന്ന് ഇവിടെ ഇറങ്ങുന്ന ചെരുപ്പൂരട്ടെ ഒരൊറ്റ നിമിഷം.
നോക്കാം, അത് പിന്നെ നോക്കാം.
കണ്ടോ, ഇതിന് വേണ്ടിയിട്ടാണ് രണ്ടാള് കാത്തു നിന്ന്.
അതെങ്ങനെയെങ്കിലും നല്ല ക്ലൈമാക്സ്.
ഇന്ന് നമ്മള് പുറത്തേക്ക് ഇറങ്ങുമ്പം അല്ലേ? അപ്പൊ ഇതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം, ദുരുദ്ദേശം.
നിങ്ങൾ കുറച്ചേരം വെച്ച് വാങ്ങിക്കല്ലോ.
മൂഡ് ഓഫ് ആയതുണ്ടോ നമ്മ കയറി വന്നതും? പ്രിയേ, രണ്ടാളും സൈലന്റ് ആയി.
ഇപ്പ ഇപ്പളേ വരുന്ന് വിചാരിച്ചിട്ടില്ല.
നമ്മളിപ്പോഴേ കയറി വരുന്നു വിചാരിച്ചില്ല, അതാ ഷോക്കായി.
അതെ, കൊറ
നമ്മൾ ചായയെല്ലാം കുടിച്ച് കുറേ സമയം കഴിഞ്ഞ് വരുന്ന വിചാരിച്ചു നീ അല്ലേ? ഇതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വരാണ്ടെന്നൊപ്പം. ഇങ്ങനെ എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് നമുക്കറിയണം. ഇതേ സ്വഭാവത്തിൽ എത്ര കുട്ടികളുണ്ട്. അച്ഛനമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മൊബൈലോ ടി വിയോ വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ മിസ്സെല്ലാം കാണാം.
മൊബൈലും നമ്മൾ ഉപയോഗിക്കലില്ല.
പിന്നെന്താ ടി വി.
നമ്മൾ
അങ്ങനെ നമ്മുടെ കൊയക്കട്ടിയും ചിക്കൻ കറിയും റെഡിയായി.
റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഒരു തട്ടിക്കൂട്ടിക്കാൻ കറിയാ, എല്ലാം കൂടി ഇട്ട് കുക്കറിൽ അങ്ങ്
കുഴപ്പമില്ല, തട്ടിക്കൂട്ടിയൊന്നും മതിയല്ലേ? മണിക്കൂട്ട എന്താ അതിനെ മണം അടിച്ചിട്ടാന്നൊന്നും അറിയില്ല, വേഗം വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ടായിന്.
അല്ല, ഞാൻ മണർച്ചിട്ടില്ല.
അമ്മ ഒറ്റ വിളിയെ വിളിച്ചിട്ട് മോനെ റെഡിയായി അല്ലേ?
മണടിച്ചിട്ട് മാത്രല്ല, ഇന്ന് ഒക്കും വന്നു.
ഏ ഡിന്നർ ഇപ്പോൾ ഒമ്പതരയായിട്ട് ഒരാൾ ചൊടിയിൽ.
ഉം അത്രയായിട്ടോ. എന്തിനാ ഒരാളെടുത്തു മേതു കൊടുത്തു.
അത് വെച്ചാൽ ഞാൻ ഞാനും ഓളും ഒന്നിച്ചാ വന്നേ. ഓളെ മുയിപ്പുമ്മേൽ കയറ്റിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്
ഓ, ഓരോ ദിവസം ഓരോരോ ഡിമാൻഡ് നോക്കി. ഇന്ന് മുയിപ്പായിരുന്നു, നാളെ തലയിലായിരിക്കും.
അപ്പം ഞാൻ കൊണ്ടുവന്നില്ല. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
അപ്പോൾ അതാ മണിക്കുട്ടൻ ഇതിന് മുന്നിൽ വെച്ചിരുന്നിട്ട് ഇത് കിട്ടുന്നില്ല.
ഏത് കിട്ടുന്നില്ല.
ഇത് എങ്ങനെ കഴിക്കണ്ട എടുക്കണേ?
എന്താണ് അങ്ങനെയല്ല, അതല്ല, അവന് ക്ഷമ കിട്ടുന്നില്ല.
ഞാൻ എടുത്തു കൊടുക്കണേ. അങ്ങനെ
അത് പറയാനാ വന്നത്, പക്ഷെ എനിക്ക് ആ വേർഡ്സ് കിട്ടുന്നില്ല.
മെയിൻ ക്ഷമ.
അച്ഛാ, ഇതൊന്നാ വായിക്കുവാ.
എന്താ ഏത്?
ഇത് വാ, ഇത്
ഏത്? അത് ശ്രീനി, അത് നീ അച്ഛൻ്റെ ഓരോന്ന് വിളിക്കല്ല.
ശ്രീനിവാസന.
ആ ആ എൻ്റെ കാർഡ് എടുത്ത് വന്നിട്ട് അമ്മാമ്മേൻ്റെ കാർഡ് കാണുന്നില്ല കേട്ടാ,
അതെ, അമ്മമ്മേന്റെ കാർഡ് എവിടെ മിസ്സിങ് ആയി.
അതാണിപ്പോൾ ടെൻഷൻ.
അതെ.
ഇനിയിപ്പം അത് കുറേ തപ്പി, അതാണ് ഓളോട് ഓരോരോ കാർഡ് നോക്കുക ഇനിയിപ്പം.
ഉം
അപ്പോൾ ഏതായാലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്.
അതെ,
നമ്മുടെ ചിക്കൻ കറി കൊയക്കട്ട ഒരുപാട് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ ഇങ്ങനെ ആക്കിയിട്ടില്ല അല്ലേ?
ചിക്കൻ കറി കുഴക്കട്ട. അപ്പൊ ഇന്നത്തെ
കൊയക്കട്ട ഇതുവരെ വീട്ടിലാക്കിയിട്ടില്ല.
ആദ്യമായിട്ടാക്കിയെന്നു.
ഇത്
ആ എത്ര വട്ടാക്കിനി പണ്ട് നമ്മൾ കോഴിക്കോട്ട് തന്നെ കഴിക്കുന്നു.
പണ്ടെല്ലാം നമ്മള് വറുത്ത ഈ ആക്കിന. ആ പണ്ട് കൊഴക്കട്ടെ.
അയ്യോ ഞാനൊക്കെ ഓർമ്മയില്ല.
അതെ, ചെറു ആ മുന്നേ ഇവന്റെ എല്ലാം ചെറുതുണ്ടാവും.
അതെ, അതന്ന് മുന്നേ ആയിരിക്കും എന്നാൽ. ഞാൻ ഗൾഫിലുണ്ടായിരുന്ന അപ്പം ഞാൻ ഗൾഫ്
എനിക്ക് രണ്ടാം ക്ലാസ്സിലുണ്ടാവുമ്പോ അച്ഛൻ ഗൾഫിൽ,
ആ കടു ഇതെല്ലാം വറുത്ത് നമ്മള് അതന്നെയാ കഴിക്കലുണ്ടായി.
ആ ആ സമയത്തായിരിക്കും എന്നാൽ. ആ എന്നാൽ പിന്നെ ഞാൻ ഇവിടെ വന്നേ പിന്നെ ഞാൻ വളരെ ഇതായി,
മോൻ
അതെ,
എനക്ക് ഓർമ്മയില്ല നമ്മ ആക്കിയത്.
അച്ഛൻ വന്നേനെ പിന്നെ നമ്മള് റിച്ച് കിഡ്.
അത് നമ്മൾ ഒരു ദിവസം ലാസ്റ്റ്
ഏ
അച്ഛൻ വന്നേനെ പിന്നെ പിന്നെ റിച്ച് ഭക്ഷണല്ലേ, ബിരിയാണി, മട്ടൻ ബിരിയാണി അങ്ങനെ.
നമ്മ വെറുതെ പറയാം, കഞ്ഞിയും പയറും എപ്പോഴും ആക്കൽ പരിപ്പും. പിന്നെ ഇത് നമുക്ക് കഴിക്കാം.
എനിക്ക് വേടാ പോയി ഭക്ഷണം കഴിക്കാം.
വേദൂട്ടിക്ക് ചെറിയൊരു ചീക്കുണ്ട്, പനി വരുന്നൊരു വട്ടെല്ലാം ഉണ്ട്.
അത് ഇന്നലെ തണുപ്പ് വാച്ചം കൊണ്ട്.
ആ, അപ്പൊ ഏതായാലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
അപ്പൊ നമ്മൾ ഏതായാലും ഭക്ഷണം കഴിക്കും,
അമ്മേന്റെ കൊയക്കട്ട റെഡി ആയിട്ടുണ്ട്. അമ്മേ എന്നാ പിന്നെ
അമ്മേന്റെ കുഴക്കട്ട റെഡി.
അപ്പൊ ഏതായാലും നമുക്ക് കഴിക്കാൻ പോവാം.
ഭക്ഷണം കഴിക്കാം.
ഉം.
അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
അതുവരെ.
Bye
bye
Bye bye.
bye.
bye bye bye.
Bye bye.